Wayanad ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മംഗൽപാടി ഗ്രാമപഞ്ചായത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് അടിസ്ഥാനരഹിതമാണ്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി മുതൽ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സാധനങ്ങൾ സംഭരിക്കുകയും മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചേർന്ന ഭരണസമിതിയുടെ യോഗത്തിൽ അത് ചർച്ച ചെയ്യുകയും അടുത്ത ദിവസങ്ങളിൽ തന്നെ സാധനങ്ങൾ മേപ്പാടി പഞ്ചായത്തിലേക്ക് കൈമാറുന്ന തീരുമാനിച്ചിരുന്നു. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി സാധനങ്ങൾ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു എന്നവർക്ക് കൈമാറിയിരുന്നു. ഈ വിഷയത്തിൽ എനിക്കെതിരെ, പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ഒരുപാട് വ്യക്തിപരമായ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതിനടിസ്ഥാനത്തിൽ നിയമ നടപടിയായി തന്നെ മുന്നോട്ട് പോകും.
വയനാടിന്റെ വിഷയം നമ്മളൊക്കെ വല്ലാണ്ട് വിഷമിപ്പിച്ചൊരു കാര്യമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പല പഞ്ചായത്തുകളും ഇറങ്ങുന്നതിന് മുമ്പാണ് മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ഈ ഒരു ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഇറങ്ങിയത്. അന്ന് പിന്നെ ഈ സാധനങ്ങൾ പഞ്ചായത്തിലേക്ക് ഒരുപാട് ആളുകൾ കൊണ്ടുവന്നു. അങ്ങനെ പഞ്ചായത്തിൽ അത് ശേഖരിച്ചു വെക്കുകയും ആ പഞ്ചായത്തിൽ നിന്ന് ഈ സാധനങ്ങൾ നമ്മൾ പിന്നെ കൃത്യമായി എന്തൊക്കെ സാധനങ്ങളാണ് പഞ്ചായത്തിലേക്ക് എത്തിയതെന്ന്, കാരണം ആധികാരികമായി ഇങ്ങനെ ഏതെങ്കിലും സാധനം വന്നു എന്ന് പറയലല്ല, മറിച്ച് പഞ്ചായത്തിലേക്ക് വന്ന, അതായത് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ തീരുമാനപ്രകാരം നമ്മൾ അന്ന് എന്തൊക്കെ സാധനങ്ങളാണ് കളക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിന്റെ ഭരണസമിതി തീരുമാനമാണ്. അതായത് അന്നത്തെ ദിവസം ഏതൊക്കെ അരി, ഇരുപത്തിയാറ് കിലോന്റെ രണ്ട് ചാക്കരി, മുപ്പത് കെ ജിയുടെ ഒരു ചാക്കരി, പത്ത് കെ ജിയുടെ ആറ് ചാക്കരി, അതുപോലെ തന്നെ toothpaste, coconut oil, chilli powder, അതുപോലെ അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ടീ പൗഡർ ഉണ്ട് ഒരു അര കെ ജി, അതുപോലെ തന്നെ മൂന്ന് കിലോയുടെ ഷുഗർ, അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഒരു ഒരു നൂറ്റി നാൽപ്പത്തിനാല് പാക്കറ്റ് ബിസ്ക്കറ്റ്, അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റാണ്. മറ്റു പിന്നെ ഷുഗർ ഒരു പത്ത് കിലോ ഷുഗർ ഉണ്ട്. ഡ്രസ്സ് ഉണ്ട്, എട്ട് പാക്ക് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അതായത് ഒന്ന് പിന്നെ എടുത്തു പറയേണ്ടത് പാക്ക്ഡായ ഡ്രസ്സായിരുന്നു. അതായത് നല്ല സീൽ ചെയ്ത ഒരുപാട് ഉപ്പളയിലെ ഒരുപാട് വ്യാപാരികൾ അവർ വയനാട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടി തന്ന ഡ്രസ്സുകളായിരുന്നു, നല്ല ഡ്രസ്സുകളായിരുന്നു. പിന്നെ പില്ലോ, അതുപോലെ തന്നെ സാനിറ്ററി പാഡ്, പിന്നെ ലേഡീസ് പിന്നെ ഷോൾ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, ബാത്ത് ടവൽ, അതുപോലെ ഈ സാധനം ഇപ്പോൾ തീരുമാനം തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മുമ്പാകെ നമുക്ക് കൈമാറാവുന്നതാണ്. അതായത് ഇത്ര സാധനങ്ങളാണ് പഞ്ചായത്തിന് വന്നത് എന്ന് ഭരണസമിതി നോക്കി അതിനെ വെരിഫൈ ചെയ്ത സാധനത്തിന്റെ തീരുമാനമാണ് നിങ്ങൾ മുമ്പിൽ തരുന്നത്. രണ്ടാമത്തെ വിഷയം, ഈ സാധനങ്ങൾ നമ്മൾ പിന്നെ കൃത്യമായ രീതിയിൽ അവിടത്തേക്ക് ഇപ്പം ഇന്നലെ ഞങ്ങൾ നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ സാധനങ്ങൾ പിന്നെ അടിച്ചു മാറ്റി. ഈ സാധനം എന്തായാലും നമുക്കറിയാം, പിന്നെ ലീഗ് എന്ന പ്രസ്ഥാനം ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർമാരാണ്. ഏതെങ്കിലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഇറങ്ങുന്നതിന് മുമ്പ് കോടിക്കണക്കിന് രൂപ കളക്ഷൻ ചെയ്ത് സുതാര്യമായി കളക്ഷൻ ചെയ്തൊരു പാർട്ടിയുടെ പ്രതിനിധികളാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങളൊക്കെ ഓണറേറിയത്തിൽ നിന്ന് കൊടുക്കാൻ പാർട്ടി ആഹ്വാനം ചെയ്തപ്പോൾ ഇരുകൈയും മറന്ന് നമ്മൾ അവരെ സഹായിച്ചു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ അടിച്ചു മാറ്റാനോ അതൊക്കെ ഒരു എന്ത് പറയാ ഒരു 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 മനുഷ്യന് ഒരിക്കലും ചെയ്യാൻ പറ്റുന്നതാണ്. വയനാടിന്റെ ദുരന്തം നമ്മളൊക്കെ കൺമുമ്പിൽ കണ്ടതാണ്. ഇന്നും നാൽപ്പത് അൻപതോളം പേര് ആളുകളെ ഭൂമിനടിയിൽ നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. അത്രത്തോളം പ്രയാസം അനുഭവിക്കുമ്പോൾ അങ്ങനെ ഒരു ആരോപണം. അത് മാത്രമല്ല, പിന്നെ പഞ്ചായത്ത്, അവിടുത്തെ പഞ്ചായത്ത് ബാബു ആയിരുന്നു അവിടുത്തെ പ്രസിഡന്റ്. ആ പ്രസിഡന്റിന് ഈ പിന്നെ സാധനങ്ങൾ നമ്മൾ ഒഫീഷ്യലായി അവിടെ കൈമാറുകയും ആ കൈമാറിയ ഉടനെ ബാബു അവരുടെ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു സാക്ഷിപത്രമാണ് നിങ്ങളെ മുമ്പിൽ ഇനി തരാൻ പോകുന്നത്. ഈ സാക്ഷിപത്രം ബാബു അവിടെ നിന്ന്, ഞാനും പിന്നെ ഷെരീഫ് മെമ്പറാണ്, ഷെരീഫ് മെമ്പർ ഇന്ന് വന്നിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരാണ് അന്നത്തെ ദിവസം അവിടെ പോവുകയും അയാൾക്ക് കൈമാറുകയും. അത് ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്, അന്ന് പഞ്ചായത്ത് ക്ലോസ് ആയിരുന്നു. അത് അതിൻ്റെ ഇടയിൽ വന്ന ഒരു പ്രശ്നം എന്നുള്ളത് ചില ആളുകൾക്കുള്ളിലുള്ള ഏറ്റവും വലിയൊരു സംശയം, ഇതെന്തിന് ഇത്ര ഡിലേ ചെയ്തു എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള സംശയമാണ്. ഞങ്ങൾ അന്ന് ഈ സാധനം കളക്ഷൻ ചെയ്തതിന് ശേഷം പഞ്ചായത്ത് കളക്ഷൻ ചെയ്തപ്പോൾ നിങ്ങളെല്ലാവരും പത്ര മാധ്യമ പ്രവർത്തകരായിക്കൊണ്ട് നിങ്ങൾക്കറിയാം, അന്നൊരു പിന്നെ കലക്ടറേറ്റിൽ നിന്നൊരു മെസ്സേജ് വന്നിരുന്നു, മൊത്തത്തിൽ സാധനങ്ങൾ ഇനി കളക്ഷൻ ചെയ്യണ്ട എന്നുള്ളൊരു പ്രചരണം നടന്നു. സ്വാഭാവികമായി ഞങ്ങൾ അതോടുകൂടി പിന്നെ കളക്ഷൻ നിർത്തി, അതോട് വന്ന സമയത്ത് കളക്ഷൻ നിർത്തി. പക്ഷെ കളക്ഷൻ നിർത്തിയപ്പോൾ ഈ സാധനങ്ങൾ കളക്ടറേറ്റിൽ ഇത് വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം കളക്ടറേറ്റ് അന്ന് ക്ലോസ് ചെയ്തു, പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സാധനം അവിടെ നിൽക്കുമ്പോൾ ഈ സാധനം എങ്ങനെയെങ്കിലും നമ്മളെ ഈ ഭരണസമിതി തീരുമാനമെടുത്ത് ഒഫീഷ്യൽ, കാരണം ഒരു സാധനം വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും സ്ഥലത്ത് പോലീസ് പിടിച്ചു നിർത്തി ഇതെന്ത് സാധനം എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു കൃത്യമായൊരു കണക്ക് വേണം, എന്തൊക്കെ സാധനങ്ങളാണ് ഇതിലുള്ളത്, അതിന് ഉള്ള തീരുമാനം. ഈ തീരുമാനം കൊണ്ട് പിന്നെ ഈ തീരുമാനം എടുത്തപ്പോൾ അത് മാത്രമല്ല, അതിൻ്റെ ഇടയിലാണ് നമുക്കറിയാം വയനാട് എലക്ഷൻ വരുന്നത്. എലക്ഷൻ പെരുമാറ്റച്ചട്ടം വന്നാൽ സ്വാഭാവികമായും അവിടെ ഏതെങ്കിലും രൂപത്തിൽ കിറ്റ്, നമുക്കറിയാം ഒരുപാട് വിവാദങ്ങൾ അതിൻ്റെ ഇടയിൽ ഉണ്ടായതാണ്. ഒരുപാട് സ്ഥലത്ത് നിന്ന് അങ്ങനത്തെ ഒരു കിറ്റ് പിടിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ആ വയനാട് പിന്നെ എലക്ഷൻ പ്രമാണിച്ചുകൊണ്ട് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത് കൊണ്ടാണ് അന്നത് കൊണ്ടുപോകാൻ വൈകിയത്. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ, അതായത് ഇരുപത്തി മൂന്നാം തീയതി തോന്നുന്നു റിസൾട്ട് വന്നത്, ഇരുപത്തിനാലാം തീയതി തന്നെ നമ്മൾ അവരെ ഏൽപ്പിച്ചു എന്നതിനുള്ള അവിടുത്തെ പ്രസിഡന്റ് തന്ന സാക്ഷ്യപത്രമാണ് നിങ്ങളുടെ മുമ്പിൽ കൈമാറുന്നത്. അത് സ്വാഭാവികം സുതാര്യമാവണം. നമുക്കിത് എന്താ ഒരു പഞ്ചായത്താണ്, ആരെങ്കിലും ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ആവർത്തനം ഉണ്ടാക്കുമ്പോൾ, ഒരു ഒരു വിവാദം ഉണ്ടാക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ഇത് വല്ലാത്ത പ്രയാസം ഉണ്ടാവും. കാരണം ഇനി വരുന്ന ചിലപ്പോൾ ഭരണസമിതിയായിരിക്കും ആളുകളായിരിക്കും, അവർക്കൊക്കെ ഇനി സാധനങ്ങൾ കൊടുക്കുമ്പോൾ ഒരു വിശ്വാസമില്ലാത്ത രൂപത്തിലേക്ക് ഇത് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് സുതാര്യമാവണമെന്നും ഇന്നലെയായിരുന്നു ഞങ്ങൾ പത്രസമ്മേളനം വിളിക്കാൻ വിചാരിച്ചത്. മിഞ്ഞാന്ന് പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു ആ വീഡിയോ പുറത്തിറങ്ങുന്നത്. അപ്പൊ അപ്പൊ തന്നെ പിന്നെ ഇന്ന് അന്ന് പറ്റാ, സൺഡേ സൺഡേ ഇല്ലാത്തത് കൊണ്ട് മൺഡേ വിളിക്കാം, ഇന്ന് വൈകുന്നേരമായിരുന്നു വിളിക്കാൻ വിചാരിച്ചത്. പക്ഷെ എങ്കിലും അത് പെട്ടെന്നായിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതിന്റെ തീരുമാനം, ഈ തീരുമാനങ്ങളൊന്ന് രതീഷ് ഒന്ന് കൊടുക്കുക.
പിന്നെ കൃത്യമായി നമുക്കറിയാം, പ്രസിഡന്റ് അവിടുന്ന് പ്രസിഡന്റിന്റെ കൈപ്പടയിൽ പ്രസിഡന്റ് ഒപ്പിട്ടുകൊണ്ട് പ്രസിഡന്റിന്റെ കൈപ്പടയിലാണ് ഈ ലെറ്റർ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പത്രക്കാർക്ക് ആ പ്രസിഡന്റിനെ വിളിച്ചു ചോദിക്കാം. ബാബു എന്നാണ് പ്രസിഡന്റ്. മുണ്ടക്കൈ പതിനൊന്നാം വാർഡ് മെമ്പർ കൂടിയാണ്, ആ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. ഈ അടുത്താണ് ഒന്ന് ഈ ദുരന്തത്തിന് മുമ്പാണ് അയാൾ അവിടെ പ്രസിഡന്റായത്. അപ്പോൾ അയാളെ നമ്പറും ഇതിലുണ്ട്, അയാളെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ അത് കാര്യം അതും എന്താണ്, നമ്മളിത് ഏതെങ്കിലും ഒരാൾ ഇത് കൊണ്ടുപോയി പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇത് നമുക്കറിയാം, സ്വാഭാവികമായും ഒരു വിവാദം നടക്കുമ്പോൾ പല ആളുകളും വന്ന് അഭിപ്രായം പറയും. സോഷ്യൽ മീഡിയയിൽ പല ആളുകളും അഭിപ്രായം പറയും. നമ്മളന്ന് ഈ പിന്നെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പിന്നെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ വിവാദങ്ങൾ നടക്കുമ്പോൾ അതാണ് ഞമ്മ സുതാര്യമായി ഇതിനൊരു കൃത്യത വേണം എന്നുള്ളത് കൊണ്ടാണ് പത്രസമ്മേളനത്തിൽ തന്നെ ഞങ്ങൾ ഇത് പുറത്തുവിടുന്നത്. ഞങ്ങൾ അവിടെ കൊണ്ടുപോയി സാധനം കൊടുത്തതിന്റെ പിന്നെ ഫോട്ടോയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. കാരണം ഇത് പറയുമ്പോൾ നമുക്കതിനൊരു സുതാര്യത വേണം എന്നുള്ളത് കൊണ്ടാണ് അവിടെ കൊണ്ടുപോയി ഞങ്ങൾ അവിടുത്തെ പ്രസിഡന്റിന്, മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റിന് സാധനങ്ങൾ കൈമാറുന്ന ഫോട്ടോ ആണ് പഞ്ചായത്തിലേക്ക് കിട്ടിയ സാധനം. കാരണം ഇന്നലെ ഒരു പിന്നെ ഒരു വാർത്തയിൽ ശ്രദ്ധിച്ചു, ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് mangalpady panchayath വന്നത്. പഞ്ചായത്തിൽ വന്നതിൽ ഭരണസമിതി തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇരുപത്തിമൂന്ന് മെമ്പർമാരുണ്ട്. പിന്നെ ഭരണപക്ഷത്തിലുണ്ട്, പ്രതിപക്ഷത്തിലുണ്ട്. പക്ഷെ പഞ്ചായത്താകുമ്പോൾ ഭരണപക്ഷം പ്രതിപക്ഷം എന്നില്ലാതെ ഒറ്റക്കെട്ടായി ചിലപ്പോൾ നാടിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് അവിടത്തേക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ചെയ്തത് എന്നതല്ലാതെ അതിൽ വേറെ ഒരു ഇതുമില്ല. ഇതിന്റെ ഫോട്ടോ വേണമെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് കൈമാറാം എന്നുള്ളതാണ്. മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പ്രസിഡന്റ് പറഞ്ഞു, പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ അത് മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം, ഇപ്പൊ ഈ ഒരു ഒരു ഇതുണ്ടല്ലോ, ഇത് നമുക്കറിയാം ഈ പഞ്ചായത്തിൽ ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനം ലഭിക്കണമെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കലല്ല. എല്ലാവർക്കും അറിയാലോ, ഒരു ആർ ടി I പത്ത് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച് മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ചെയ്ത സാധനങ്ങൾ എവിടെ, എന്ത് ചെയ്തു, അതൊരു ചോദ്യം ചോദിക്കാലോ. തീർച്ചയായും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതിന്റെ കൃത്യമായ മറുപടി വരും. ഇപ്പൊ ഇന്ന് വേണമെങ്കിൽ ഇന്ന് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ആർ ടി I കൊടുക്കാം, പഞ്ചായത്തിൽ നിന്ന് കൃത്യമായി സെക്രട്ടറി തന്നെ മറുപടി തരും. ഇത് ഒഫീഷ്യലായി പ്രസിഡന്റിന് ഫോൺ വിളിച്ചെന്ന് പറഞ്ഞു, പ്രസിഡന്റിന് ഫോൺ വിളിച്ചിട്ടില്ല. ഞാൻ ഈ ആരെങ്കിലും ഇങ്ങനെ വിളിച്ച് അതിന് ഏതെങ്കിലും ഒരാളോട് വിളിച്ച് എന്തായി സാധനം എന്തായി അങ്ങനെ ഒരു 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 അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിടലല്ല. ഇതൊരു ഇതൊരു ഭരണസമിതിയാണ്, ഇതൊരു ഗവൺമെന്റിന് ഒരു പ്രാദേശിക സർക്കാരാണ്, ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാകുമ്പോൾ സ്വാഭാവികമായി അതിന്റെ നിയമപരമായ കാര്യങ്ങളിലേക്ക് ഇടപെടാം. പിന്നെന്താ പറയാ, അവർ ആർ ടി I ചോദിക്കുക, അതിനുള്ള കൃത്യമായ മറുപടി തരും. നമ്മളിപ്പോ ആർ ടി I നിൽക്കാതെ ഇത് നിങ്ങളെ മുമ്പിൽ തരിക എന്നുള്ളത് ഞങ്ങൾ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ആ തീരുമാനം തന്നെ നിങ്ങളെ കൈകളിൽ തന്നത്.
ഈ മുമ്പ് പിന്നെ ഈ ഈ തെ- പെ- തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്ന ശേഷം കൊടുക്കാൻ പറ്റില്ല പറഞ്ഞ അതിന് മുമ്പുള്ളത് കൈമാറിയിരുന്നോ?
ഇല്ല, അതെ അതെ, ആ കിട്ടിയത് ആകെ കിട്ടിയിട്ടുള്ളൂ, ഇത്രേ കിട്ടി.
ആ- ആകെ ഇത് ആകെ ഇത്ര ഇത്രയല്ലേ അപ്പൊ വെള്ളപ്പൊക്കം കുറെ അല്ല, ഇത് കഴിഞ്ഞ് കുറെ കാലമായില്ലേ?
നമ്മൾ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ
കുറെ കാലം സാധനം കൈമാറാണ്.
അല്ല, ഞങ്ങൾ സാധനം വാങ്ങിയിട്ടേ ഇല്ല, പിന്നീട് വാങ്ങിയിട്ടില്ല. കാരണം അത്രയേ ഉള്ളൂ.
അല്ല, അതിന് മുമ്പ് വാങ്ങിയത്രേ ഉള്ളൂ സാധനം. പിന്നെ അലക്ഷ്യമായിട്ട് പിന്നെ ഉണ്ടായി നിരുത്തരവാദപരമായി ഇതാക്കി
ഒരു
ഇല്ലപ്പാ, അതല്ലോ അങ്ങനെ ആ എന്തറിയോ, ഇത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ക്യാബിനിലായിരുന്നു ആദ്യം വെച്ചിരുന്നത്.
എന്നുള്ള വേറൊരു ഇതും കൂടി ഉണ്ടല്ലോ. അതിനെ പറ്റി എന്താ പറയുന്നത്?
അത് അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ അലക്ഷ്യമായി എന്നുള്ള ഒരു ഒരു പിന്നെ ടോക്കെല്ലാം വരുന്നത്. പക്ഷെ നമുക്ക് ഈ സാ നമ്മൾ ഏറ്റവും വലിയ ഇതുള്ളത് ഈ സാധനം അവരിലേക്ക് അർഹരിലേക്ക് എത്തിയോ?
പക്ഷെ കുറെ സമയം പെരുമാറ്റച്ചട്ടം എന്ന് പറഞ്ഞത് ഇപ്പൊ തെരഞ്ഞെടുപ്പ് പിന്നെ മൂന്ന് മാ- രണ്ട് മാസം, ഒരു മാസം രണ്ട് മാസത്തിനുള്ളിലുള്ള സംഭവമാണ് ഈ സംഭവം. പക്ഷെ അതിന് മുമ്പ് കുറെ മുമ്പേ ഉണ്ടല്ലോ. അപ്പൊ അത് അത്രയും കാലം അത് അങ്ങനെ
അല്ല, എന്തറിയോ, ഇത് ഒന്ന് ഒന്നിന്റെ ഒരു ഞാൻ ഇത് പറഞ്ഞില്ല, ഒന്നും ഇത് ഞങ്ങൾ ഡയറക്റ്റ് കൊണ്ടുപോയി വയനാട് കൊടുക്കേണ്ടതല്ലായിരുന്നു. ഇതിന്റെ ഗവൺമെന്റ് എന്ത് ചെയ്ത് കലക്ടറേറ്റിൽ ഇതിന്റെ ഒരു സെൽ ഓപ്പൺ ചെയ്ത് അവിടത്തേക്ക് കൊണ്ട് ആ യെസ്, അത് അതന്നെ.
അല്ല, അത് അത്ര നേരത്തെ എന്ത് ചെയ്യാത്തതെന്നായിരിക്കും. ആ ഗ്യാപ്പ് വലിയ ഗ്യാപ്പല്ലേ?
പക്ഷെ ലേറ്റായി എന്നുള്ളത് നമ്മൾ മാനിക്കുന്നത് അതിൽ നമ്മ യെസ്,
അത് വലിയ ഗ്യാപ്പാണ്, ചെറിയ ഗ്യാപ്പല്ല.
ഒരു കാര്യമുള്ളത് മുപ്പത് പന്ത്രണ്ടാം തീയതി മുതൽ പന്ത്രണ്ട് എട്ട് മുതൽ മുപ്പത്തൊന്ന് എട്ട് വരെയാണ് സർക്കാർ ഔദ്യോഗികമായിട്ട് എല്ലായിടത്തുനിന്നുള്ള ഈ സഹായങ്ങൾ സ്വീകരിക്കുന്ന ഡേറ്റ് എന്ന് പന്ത്രണ്ടാം തീയതി തന്നെ വളരെ വ്യക്തമായി നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ കാര്യമാണ്.
അങ്ങനെ
പന്ത്രണ്ട് മുതൽ മുപ്പത്തൊന്ന് ഓഗസ്റ്റ് വരെയാണ് ഈ സാമഗ്രികൾ സ്വീകരിക്കുന്നത്. അത് കലക്ടറേറ്റിലാണ് സ്വീകരിക്കുന്ന സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് എല്ലാവർക്കും കിട്ടിയതും അത് ഔദ്യോഗിക അറിയിപ്പ് തന്നെയായിരുന്നു. നിങ്ങളുടെ ഈ ഇതിൽ കാണുന്നത് മുപ്പത് ഒമ്പത്, അതായത് അവസാനത്തെ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കൈമാറാൻ മംഗൽപാടി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുന്നത്.
അല്ലല്ല, കൈമാറാനല്ല.
ഏ ഇത് അതൊരു കൊടുത്തില്ല.
ആ മംഗൽപാടി അല്ലെ നിങ്ങൾ പറയുന്ന,
ഓക്കെ, നിങ്ങൾ
ഇത് സാധനങ്ങൾ തിട്ടപ്പെടുത്തിയതാണ്.
അതായത് തിട്ടപ്പെടുത്തിയിട്ടുള്ള ഇന്ന ഇന്ന സാധനങ്ങളാണ് നമുക്ക് ലഭിച്ചത് എന്നുള്ളതാണ്.
ആ കാര്യസാധ്യ സാധനങ്ങൾ പഞ്ചായത്ത് ലഭിച്ചു. ഈ സാധനങ്ങൾ തൊട്ടടുത്ത ദിവസം വയനാട് കളക്ടറേറ്റ് കൈമാറുന്നതിന് തീരുമാനിച്ചു. മുപ്പതാം തീയതിയാണ് കൈമാറുന്നതിന് തീരുമാനിച്ചത്.
മുപ്പത് ഒമ്പതിന്
മുപ്പത് മുപ്പത് ഒമ്പത് മുപ്പത്തൊന്ന് എട്ടാണ് അവസാന ഡേറ്റ് കൈമാറുന്നത്.
മുപ്പത് എവിടുത്തെ കൈമാറുന്നത്?
കലക്ടറേറ്റ് സ്വീകരിക്കുന്ന അവസാന ഡേറ്റ് മുപ്പത്തൊന്ന് എട്ടാണ്.
അല്ല, അത് കലക്ടറേറ്റിലേക്ക് ഏത് ദിവസം അറിയില്ല. പക്ഷെ അന്ന് അതിലെ പ്രൂഫ് ഉണ്ട് നിങ്ങളടുത്ത്.
അല്ല, അത് അത് വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾ നിങ്ങൾ
ആ ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം. അല്ല, ഞാൻ ഇത് പറയുന്നത് എന്താ, നമ്മ ഇതൊരു ഡിബേറ്റ് ചെയ്യുന്നതൊന്നുമല്ല. ചിലപ്പോ ഒരു മാസം ഡിലേ വന്നിട്ടുണ്ടാവാം, നമ്മ അതിൽ തർക്കിക്കുന്നില്ല.
ഇത് ഇത് വ്യക്തമായിട്ട് വയനാട് ഡിസ്ട്രിക്ട് കളക്ടറിന്റെ വെബ്സൈറ്റിൽ എല്ലാ ഡേറ്റ് നോട്ടിഫിക്കേഷനുണ്ട്, അതുണ്ട്.
അല്ലല്ല, ഞാൻ പറഞ്ഞ കാസർഗോഡ്, ഞാൻ പറഞ്ഞ വയനാടല്ല.
അവിടെ സ്വീകരിക്കുന്ന വയനാട് കളക്ടർ സ്വീകരിക്കുന്ന കാസർഗോഡാണ്.
അതെ, അത് അതറിയില്ല. അത് നിങ്ങൾ പറഞ്ഞ ശരിയാണ്, ചിലപ്പോ അങ്ങനെ ആയിരിക്കും.
പിന്നെ രണ്ട് തരത്തിൽ മാത്രമാണ് ഈ സംഗതി കൊടുക്കാൻ പറ്റുന്നത്. ഒന്ന് ചീഫ് മിനിസ്റ്ററിന്റെ പണമായിട്ട് കൊടുക്കുന്നത് ഡിസാസ്റ്റർ മാനേജ്മെന്റ്.
അങ്ങോട്ട് കൊടുക്കാം.
പിന്നെ എല്ലാ സാധനങ്ങളും വയനാട് കളക്ടറേറ്റ് മുഖാന്തരം കൊടുക്കണമെന്ന് വ്യക്തമായ നിർദ്ദേശം നേരത്തെ ഉണ്ടായ ഫ്ലഡ് ഉണ്ടായ പോലെയല്ല ഇപ്രാവശ്യം ഫ്ലഡ് ഉണ്ടായ സമയത്ത് വ്യക്തമായ നിർദ്ദേശം കൊടുക്കണമെന്ന് ഉണ്ടായിരുന്നു. അപ്പൊ ആ നിർദ്ദേശം ഉണ്ടായിട്ട് ഈ
അല്ല, എന്തറിയോ, ഇത് ലേറ്റായി എന്നുള്ളത് ഞങ്ങൾ മാനിക്കും, ഞങ്ങൾ അതിന് തർക്കിക്കുന്നില്ല. എന്തറിയോ, അതൊരു ഡിലേ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതല്ലല്ലോ, പിന്നെ മാധ്യമങ്ങളിൽ ഇപ്പൊ ചെയ്യുന്ന അടിച്ചു മാറ്റി എന്നെല്ലാം പറയുമ്പോ സ്വാഭാവികമായും ഒരു ഒരു എന്താ
അത്
ഞങ്ങൾ സ്റ്റോറി.
പറയാ, പിന്നെ അതൊരു ഒരു അങ്ങനെ
ചെറിയ ചെറിയൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുണ്ട്.
എന്തായാലും ഒരു വീഴ്ച.
ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ മംഗൽപാടി ഉപ്പള ലീഗ് ഓഫീസിലെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ഹംസച്ച മരിച്ച ദിവസമാണ്.
അന്ന് യെസ്
അപ്പൊ അന്ന് അന്നാണോ ഇത് അന്നാണ് നിങ്ങൾ പോയത്?
അന്നാണ്. യെസ്, അത് ഞാൻ പറയാം. അതായത് ഇരുപത്തിനാലാം തീയതി ഹംസച്ച മരിക്കുന്നത് ഏകദേശം മൂന്ന് മണിയോടെ സമയമാണ്. ഞങ്ങൾ ഒരു ദിവസം രാത്രിയാണ് ഇവിടുന്ന് പോയത്. രാത്രി പോയി രാവിലെ കൊടുത്തു. കാരണം അന്ന് സൺഡേ ആണ്. രാവിലെ കൊടുത്ത് തിരിച്ചു വന്നു എന്നുള്ളതാണ്. സൺഡേ മൂന്ന് മണി ഏകദേശം മയ്യത്തെടുക്കുമ്പോൾ ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. അന്ന് ഹംസച്ചാന്റെ മയ്യത്തെടുക്കുമ്പോൾ അന്ന് എട്ട് മണിയായിട്ടുണ്ട്. രാത്രി പോയി രാവിലെ കൊടുത്തു വന്നതാണ്.
അങ്ങനെ ഒരു കാര്യം കളക്ട് ചെയ്യാൻ മേപ്പാടി പഞ്ചായത്തിന് അധികാരമുണ്ടോ? ജില്ലാ കളക്ടറേറ്റ് മുഖാന്തരം തന്നെ ഈ സാധനങ്ങൾ കൊടുക്കുക എന്ന് ഉദ്ദേശിച്ച ഒരു സാധനം അതെങ്ങനെയാണ് ആ പഞ്ചായത്ത് അത് സ്വീകരിക്കുക എന്നുള്ളതാണ്.
അല്ല, അത് അതൊരു മറ്റൊരു വശമാണ്, അത് നിങ്ങൾ ചോദിക്കുന്നത്.
ആ അതെ അതെ.
പിന്നെ അതിൽ പിന്നെ അവർ പറയുന്നത് പിന്നെ ഇത് കൊണ്ടുപോകുന്ന വീഡിയോ, ഇന്ന സ്ഥലത്ത് ഇറക്കുന്ന വീഡിയോ ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
ആ
അതായത് പഞ്ചായത്ത് ഈ സാധനം കൊണ്ടുപോയിട്ട് ഒരു സമീപത്തെ ഒരു സ്ഥലത്തേക്ക്, സ്ഥലം ഞാൻ പറയുന്നില്ല, സ്ഥലത്ത് ഇറക്കുന്നതിൻ്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് അവർ പറയുന്നു ഒന്ന്.
ആ ആ
പിന്നെ രണ്ടാമതായിട്ട് പറഞ്ഞ് ഇരുപത്തിനാല് നിങ്ങൾ കൈമാറി എന്ന് പറയുന്ന ഡേറ്റ് ഇരുപത്തിനാല് വർക്കിംഗ് ഡേ അല്ല, ഞായറാഴ്ചയാണെന്നാണ് അവർ പറയുന്നത്.
അല്ല, അതെ, ഞായറാഴ്ച തന്നെയാണ്.
അത് അന്നത് കൈമാറാൻ വേണ്ടി പറ്റുമെന്നൊരു സംശയം.
ഞായറാഴ്ച. അതായത് നമ്മ നമ്മ നമ്മളെ ഹോളിഡേ നോക്കി നമ്മ അന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്. സൺഡേ കൈമാറുന്ന ഇപ്പൊ ഞാനിതാ ഫോട്ടോ കാണിച്ചല്ല പഞ്ചായത്ത്.
അല്ല, ഞാൻ ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിക്കാനാ.
യെസ് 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 ചോദിക്കണോ? നിങ്ങൾ ചോദിക്കാനുള്ള ഉത്തരം പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥനാണ്. പഞ്ചായത്തിന്റെ മുമ്പിലാണ് ഇത് കൈമാറുന്നത്. പഞ്ചായത്ത് അന്ന് പഞ്ചായത്തിന്റെ ക- ആ പ്രസിഡന്റിന്റെ കയ്യിലാണ് കൈമാറുന്നത്. പ്രസിഡന്റിന് ഈ ലിസ്റ്റ് കൊടുത്ത് പ്രസിഡന്റ് ഇത് വെരിഫൈ, സാധനം വെരിഫൈ ചെയ്തതിന് ശേഷം ആണ് പ്രസിഡന്റ് ഈ ലെറ്റർ തരുന്നത്.
പഞ്ചായത്ത് പിന്നെ ഭരണസമിതിയും മറ്റ് അതായത് മൊത്തത്തിലുള്ള ആ, പിന്നെ മെമ്പർമാരെല്ലാം ചേർന്നിട്ടാണിത് കളക്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. എന്നിട്ട് നിങ്ങൾ കളക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ കളക്ട് ചെയ്ത പിന്നെ സാധനങ്ങളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അതിൽ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. പല സാധനങ്ങളും പിന്നെ ടീ പൗഡർ അഞ്ഞൂറ് ഗ്രാം, ടോയ്ലറ്റ് പൗഡർ നൂറ് ഗ്രാം കാണുന്നുണ്ട്.
അത് കിറ്റിലുള്ളതാണ്.
ഇത് നിങ്ങൾ
അതായത് ഇതിന് അതിന് ഇത് അങ്ങനെ കിട്ടി ആ കൊണ്ടുവന്നിട്ട് അര ഗ്രാം കൊടുത്തതല്ല, ഇത് മൊത്തം വന്ന സാധനത്തിന്റെ ഒരു ലിസ്റ്റാണ്. അതിനകത്താണ് ഈ ടൂത്ത് പേസ്റ്റ് അതെല്ലാം വരുന്നത്, ആ കിറ്റിനകത്താണ്.
അതെ, എന്നാൽ പക്ഷെ ആ ഒരു കിറ്റ് തന്നു.
ഒരാളൊരു കിറ്റ് തന്നു.
എന്നാൽ ആ കി- ഒരു കിറ്റിനകത്ത് ഉള്ള സാധനം മാത്രം.
ആ കി- ആകെ ഓരോരോ സാധനം വ- ആ
പക്ഷേ വാട്ടവർ എന്ത് എന്ത് തന്നെയായാലും അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പഞ്ചായത്ത് ഒന്നടങ്കം ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ സാധനം എത്ര മാത്രമേ ഉള്ളൂ?
അല്ല, ഞങ്ങളത് കളക്ഷൻ നിർത്തി. കാരണം ഞങ്ങൾ മൊത്തം കളക്ഷൻ ചെയ്തിട്ടില്ല. മൊത്തം എവിടത്തേക്ക് ഏത് ഷോപ്പിലേക്ക് ഇറങ്ങിയിട്ടില്ല.
എത്ര ദിവസം?
ഏകദേശം എത്ര ദിവസം? അതായത് സ്വാഭാവികമായിട്ടും എന്താ പറയാ, പിന്നെ ഒരു ഫണ്ട് കളക്ഷനിലേക്ക് ഞങ്ങൾ പാർട്ടിയും കൂടി ഇറങ്ങുമ്പോൾ അതും രണ്ടും കൂടി അങ്ങനെ ഒരു പ്രയാസമായിക്കൊണ്ടാന്ന് വെച്ചത്. കാരണം എന്തിനും പോകണമെങ്കിൽ ഇപ്പൊ ഞങ്ങൾ തന്നെ പോകണം, ചിലപ്പോൾ പാർട്ടിക്ക് ഫണ്ടിന് വേണ്ടി പോകണം. അപ്പൊ അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു കൊളാബറേഷൻ വരണ്ട എന്ന് വെച്ചത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, പിന്നെ ഇപ്പൊ ഇത് ചെയ്തത്, സ്റ്റോപ്പ് ചെയ്തത്. അത് ഏകദേശം ഒരു ഒരു മൂന്ന് നാലാഴ്ച ഡ്രസ്സാണ് കൂടുതൽ കിട്ടിയത്.
ഇങ്ങനെയുള്ള ലെറ്റർ ഹെഡിലുള്ള സാക്ഷ്യപത്രമാണോ കിട്ടുക, അല്ല വേറെന്തെങ്കിലും ഫോർമാലിറ്റി ഉണ്ടോ? ഒരു ഒരു കളക്ഷൻ പോയിന്റ് എന്തായാലും ഉണ്ടാവുമല്ലോ.
ശരി, അത് നിങ്ങൾ ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ ചോദിച്ച ചോദ്യം.
ഒരു കളക്ഷൻ പോയിന്റിൽ കളക്ഷൻ പോയിന്റിൽ ഒരു സാധനം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പഞ്ചായത്തിന് ലെറ്റർ, മേപ്പാടി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ
ഈ ദുരന്തം നടന്ന പഞ്ചായത്ത്
ദുരന്തം നടന്ന പഞ്ചായത്താണ്. പതിനായിരക്കണക്കിന് ഇങ്ങനെയുള്ള സഹായങ്ങൾ അവിടെ പോയിട്ടുണ്ടാവും.
ഉണ്ട്.
ഓരോരുത്തർക്കും ഇങ്ങനെ ലെറ്റർ ഹെഡിൽ പതിച്ച് കൊടുക്കുകയാണോ ചെയ്യല്, അല്ല നിങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന പഞ്ചായത്തിൽ പ്രത്യേകം അവരടുത്ത് ചോദിച്ച് വാങ്ങിയതാണ്.
അല്ല, സെക്രട്ടറി അടുത്ത പ്രസ് അല്ല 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 അതായത് ആ പ്രസിഡന്റ് എല്ലാവർക്കും കത്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ സാക്ഷി പത്രം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ പ്രസിഡന്റിന്റെ നമ്പർ ഉണ്ട്, ആ പ്രസിഡന്റിനെ വിളിച്ചു ചോദിക്കാം. പക്ഷെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മത് കാരണം ഞങ്ങൾ തന്നെ അന്ന് കണ്ടതാണ് കൊടുത്തത്.
എല്ലാവർക്കും കൊടുക്കാന്ന് പറയുമ്പോൾ ഈ മുപ്പത്തൊന്നാം തീയതിക്ക് അകം കൊടുത്ത ആൾക്കൊക്കെ കളക്ടറേറ്റിനാണ് സ്വീകരിക്കുന്നത്. അവിടെ പ്രത്യേക പോയിന്റ് സ്വീകരിക്കാനുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ എന്തായാലും പറ്റില്ല. ഈ സമയം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കൊടുത്ത ആൾക്ക് മാത്രമേ കൊടുത്തിട്ടുണ്ടാവുന്നേ ഉള്ളൂ.
കഴി- കഴിഞ്ഞതിന് ശേഷം കൊടുത്തിട്ടുണ്ടോ? എസ് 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 അതെ.
ഔദ്യോഗിക ഔദ്യോഗികമായിട്ടുള്ള രേഖ അല്ലേ ഇത്?
ഇത് അല്ല അല്ല.
കളക്ട് ചെയ്തതിനുള്ള ഔദ്യോഗികമായിട്ടുള്ള റെസിപ്റ്റ് അല്ലേ അല്ലേ?
വന്നതിന് ശേഷം ഉടൻ തന്നെ തീരുമാനിക്കുകയും ആ സാധനം ശേഖരിച്ച സാധനങ്ങൾ ഇരുപത്തിനാല് പതിനൊന്ന് പതിനൊന്നിന് അവിടുത്തെ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു അവരെ ഏൽപ്പിക്കുകയും ചെയ്തതാണ്. അതിനുശേഷം നിരവധി പഞ്ചായത്തിനെതിരെയും പ്രസിഡന്റിനെതിരെയും വേറെ സ്ഥലത്തും അപവാദ പ്രചരണങ്ങളാണ്. തീർച്ചയായും ഇത് തെറ്റാണ്. ഒരു കാരണവശാലും രേഖാമൂലമുള്ള രേഖകളൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ രേഖാമൂലമാണ് ഞാൻ തരാൻ സാധിക്കുന്നത്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ലെറ്ററൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത്തരം അപവാദ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഭരണസമിതി തീരുമാനിച്ചത്.